മലയാളത്തിന്റെ പ്രിയതാരം ബിബിൻ ജോർജിനെ നായകനാക്കി ഷാനു കാക്കൂർ, ഷാഫി എപ്പിക്കാട് എന്നിവർ ചേർന്ന് സംവിധാനം ചെയ്യുന്ന കൂടൽ എന്ന ചിത്രത്തിലെ ആദ്യ ഗാനം പുറത്തിറങ്ങി. പെരിന്തൽമണ്ണയിൽ നടന്ന ചടങ്ങിൽ ഗാനം റിലീസ് ചെയ്തു. ക്യാമ്പിങ്ങിന്റെ പശ്ചാത്തലത്തിൽ മലയാളത്തിൽ ആദ്യമായി
ഗാനങ്ങളിലൂടെ ശ്രദ്ധേയനായ ഷിബു പുലർക്കാഴ്ചയും ഒ യു ബഷീറും ചേർന്നാണ് കൂടൽ എന്ന സിനിമയിലെ ഗാനങ്ങൾ എഴുതിയത്. സിബു സുകുമാരൻ സംഗീതം നൽകി ബിബിൻ ജോർജ് ആലപിച്ച അന്തിമുല്ല പൂത്തേ രാവിൻ ചന്തമേറെയല്ലേ എന്ന് തുടങ്ങുന്ന മനോഹര ഗാനം കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിൽ നടന്ന ചടങ്ങിൽ റിലീസ് ചെയ്തു. ചലച്ചിത്ര നിർമ്മാതാവും സംവിധായകനുമായ സമദ് മങ്കട ഗാനത്തിന്റെ ഔദ്യോഗിക പ്രകാശനം നിർവഹിച്ചു. ഖത്തറിലെ മീഡിയ ഗ്രൂപ്പായ വൺ ടു വൺ മീഡിയയാണ് ചിത്രത്തിലെ ഗാനങ്ങളുടെ ഓഡിയോ റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. എട്ട് ഗാനങ്ങൾ ചിത്രത്തിലുണ്ട്. സിനിമയിലെ താരങ്ങൾ, അണിയറ പ്രവർത്തകർ, കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. ക്യാമ്പിങ്ങിന്റെ പശ്ചാത്തലത്തിൽ മലയാളത്തിൽ ഒരുങ്ങുന്ന ചിത്രമാണ് കൂടൽ. ബിബിൻ ജോർജിനു പുറമെ മറീന മൈക്കിൾ, നിയ വർഗീസ്, അനു സിത്താരയുടെ സഹോദരി അനു സോനാര, റിയ ഇഷ, തമിഴ് സംവിധായകൻ കാർത്തിക് സുബ്ബരാജിന്റെ പിതാവ് ഗജരാജ്, വിജിലേഷ്, വിനീത് തട്ടിൽ, വിജയകൃഷ്ണൻ, കെവിൻ, റാഫി ചക്കപ്പഴം, അഖിൽ ഷാ, സാംജീവൻ, അലി അരങ്ങാടത്ത്, ലാലി മരക്കാർ, സ്നേഹ വിജയൻ, അർച്ചന രഞ്ജിത്ത്, ദാസൻ കോഴിക്കോട് തുടങ്ങി റീൽസ് സോഷ്യൽ മീഡിയ താരങ്ങളും നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിലുണ്ട്. സജീർ പപ്പയാണ് ഛായാഗ്രഹണം നിർവഹിച്ചത്. ചിത്രത്തിലെ മറ്റ് ഗാനങ്ങളും ഉടൻ പുറത്തിറക്കും.
We create your future and the world. A U P School, Padayikkara, Perinthalmanna, Malappuram.